പതിനഞ്ച് വർഷം കൂടെ ഒരു ഇവിടെ ഒരു എം പി ഉണ്ടായിരുന്നു. പുള്ളി ഒന്ന് കാണാൻ പോലും പറ്റത്തില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ എന്തോ വികസനം നടന്നേ? ഒരു സ്റ്റേഡിയം ഉണ്ട്, അവിടെ പട്ടി പ്രസവിച്ച് കിടക്കുക. ആ ഒരു ഞാൻ ചെന്ന് അവിടെ ആറുമായിട്ട് വഴക്കുണ്ടായിട്ട് വീണ ജോർജിൻ്റെ ഓഫീസ് തിരുവനന്തപുരത്ത് വിളിച്ചു. വിളിച്ചപ്പോൾ അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ വിവരമൊക്കെ ചോദിച്ചു, എന്നിട്ടും മരുന്നില്ല. പിന്നെ ഇങ്ങനെയുള്ള എം പിമാരെന്തിനാണ് ഇവിടെ ഉള്ളത്? രണ്ട് എം പി കിട്ടിയാൽ മതി, ഇരുപത് എം പിക്ക് തുല്യമാണ്.
മാറ്റം വരണമെങ്കിൽ നല്ല ആൾക്കാരെ നമ്മൾ മുന്നേ മുൻധാരയിൽ നമ്മൾ ഉണ്ടാ കൊണ്ടുവരണം.
ഇവിടെ ഈ നാടിന് വേണ്ടിയോ ജനങ്ങൾക്ക് വേണ്ടിയോ യാതൊരു വകയും ചെയ്തിട്ടില്ല. ഞാൻ കറതെറിഞ്ഞ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വർഷം മുതൽ ബി ജെ പിയിലോട്ട്, ഞാൻ വളരെയധികം കോൺഗ്രസ്സുകാർ ബി ജെ പിയിലോട്ടായിട്ടുണ്ട്.
അവിടെ ഞങ്ങളുടെ ഒരു അമ്പലം ക്ഷേത്രമുണ്ട്. അത് വേറെ റോഡ് ശരിയാക്കാൻ നാളെ ഒരു അഞ്ച് വർഷം പറഞ്ഞാണ് ആന്റോ ഇതുവരെ ശരിയാക്കി. അവിടെ വണ്ടി പോകാൻ പറ്റില്ല, നിങ്ങൾ പോയി നോക്കുക.
ഈ ബി ജെ പി കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ അവരുടെ ഒരാളാണ് അവിടെ ചെല്ലേണ്ടത്. ആ, അവരുടെ ഒരു സ്ഥാ- സ്ഥാനാർത്ഥിയാണ് ജയിച്ചു പോകേണ്ടത്.
ഇപ്പം സന്ധ്യ കഴിഞ്ഞാൽ, ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വണ്ടിയോ വെളിയിലോട്ട് പോകാൻ നമുക്ക് വണ്ടിക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ഇവിടെ യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, ഒരു I T park, info park, തൊഴിൽ മേഖലയിലുള്ള കുറവ്, അങ്ങനെ സുബല പാർക്ക് അടക്കമുള്ള വ- വൻ പ്രശ്നങ്ങളവിടെ നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഒരു ബോട്ടിംഗ് അടക്കം വന്നിട്ടുണ്ട്. അതൊക്കെ വന്നിരുന്നെങ്കിൽ പത്തനംതിട്ടയുടെ മുഖച്ഛായയ്ക്ക് തന്നെ വലിയൊരു മാറ്റം വന്ന് വരുമായിരുന്നു. അദ്ദേഹം പിന്നെ അവിടെ ഇവിടെയും പൊടിക്ക് പൊടി- കണ്ണിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
വലിയ വികസന സാധ്യതകളുള്ള ഒരു മണ്ഡലമാണ്.
എം പിയുടെ പ്രവർത്തനം വളരെ മോശമാണ്. ആന്റണി.
ഇവിടെ യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. അതുപോലെ തന്നെ ഇവിടെ ജില്ലാ സ്റ്റേഡിയത്തിൻ്റെ കാര്യം തന്നെ വളരെയധികം കഷ്ടമാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു ലൈറ്റ് പോലും, അവർക്ക് തന്നെ വ്യക്തമായ ധാരണയുണ്ട് ഇവിടെ യുവാക്കളുടെ അഭാവം വളരെ കൂടി വരികയാണ്. അതുകൊണ്ടാണല്ലോ ആ വെ- ആ ഒരു വെട്ടം കൊണ്ടുവരാത്തൊരവസ്ഥ തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, ഒരു I T park, info park, തൊഴിൽ മേഖലയിലുള്ള കുറവ്, അങ്ങനെ സുബല പാർക്ക് അടക്കമുള്ള വ- വൻ പ്രശ്നങ്ങളിവിടെ നേർപ്പ് നേരി- നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പത്ത് മുപ്പത് വർഷമായിട്ട് ആ ഒരു പദ്ധതി തന്നെ നാല് പ്രാവശ്യം ഉദ്ഘാടനത്തിൽ മാത്രമാണ് അന്ന് നിൽക്കുന്നത്. അവിടെ ഒരു ബോട്ടിംഗ് അടക്കം വന്നിട്ടുണ്ട്. അതൊക്കെ വന്നിരുന്നെങ്കിൽ പത്തനംതിട്ടയുടെ മുഖച്ഛായയ്ക്ക് തന്നെ വലിയൊരു മാറ്റം വന്ന് വരുമായിരുന്നു. പക്ഷേ ഇതൊന്നും ഇവരെ കൊണ്ട് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു വികസന പദ്ധതികളൊക്കെ ഇവിടെ നടപ്പിലാക്കണമെങ്കിൽ ഒരു മാറ്റം അനിവാര്യം തന്നെയാണ് പത്തനംതിട്ടയിൽ. അത് അനിൽ ആന്റണി ജയിക്കുക തന്നെ വേണം. എന്തുകൊണ്ടും അനിവാര്യമായ ഒരു ജില്ലയാണ് പത്തനംതിട്ട. പ്രത്യേകിച്ച് ടൂറിസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യങ്ങളിലും കൂടുതലായിട്ട് വിദ്യാഭ്യാസ മേഖലയിലാണ് പുറത്തു പോകുന്നതിന് കാരണം ഇവിടെ വിദ്യാസമ്പന്നർ കൂടുതലുള്ളത് കൊണ്ടാണ്. അവരവിടെ പിടിച്ചു നിർത്തിയാൽ തന്നെ മൊത്തം ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ നമുക്ക് ഈ പത്തനംതിട്ട ജില്ലയ്ക്ക് പോലും കഴിയുന്നൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അവ അവർ പോലും പുറത്തേക്കാണ് പോയി ഒഴുകി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല വിഷയത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ അവിടുത്തെ യുവതി പ്രവേശനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഏഹ് ശബരിമലയിൽ തിക്കും തിരക്ക് നിയന്ത്രിക്കുന്ന കാര്യങ്ങളിൽ, ശബരിമല അടിസ്ഥാന വികസനങ്ങളുടെ കാര്യങ്ങളിൽ, ഇതെല്ലാം എം പിക്ക് യാതൊരു താല്പര്യവുമില്ല. അത് പൊതുവായിട്ട് ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം പിന്നെ അവിടെ ഇവിടെയും പൊടിക്ക് പൊടി- കണ്ണിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പത്തനംതിട്ടയിൽ ഈ പ്രാവശ്യം നമ്മുടെ ബി ജെ പി ജയിക്കണമെന്ന്, അനിൽ ആന്റണി ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
എന്താ കാരണം വെച്ചാൽ പതിനഞ്ച് വർഷം കൂടെ ഒരു ഇവിടെ ഒരു എം പി ഉണ്ടായിരുന്നു. പുള്ളി ഒന്ന് കാണാൻ പോലും പറ്റത്തില്ല. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ ഇലക്ഷൻ സമയത്ത് അവർ നമ്മുടെ മേൽ നിന്ന് കൈകൂപ്പും. നമ്മൾ അവരെ പോയി കാണണമെങ്കിൽ മണിക്കൂറോളം കാരണം വെയിറ്റ് ചെയ്യണം. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ എന്തോ വികസനം നടന്നേ, ഒരു സ്റ്റേഡിയം ഉണ്ട്, അവിടെ പട്ടി പ്രസവിച്ച് കിടക്കുക, ഉള്ള സത്യം പറഞ്ഞാൽ. അതുപോലെ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ഇവിടെ ഒരു മന്ത്രിയുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ മരുന്നില്ല. ഒരു പത്ത് ഐറ്റംസ് എഴുതി തന്നാൽ രണ്ടെണ്ണം കിട്ടും. അതായത് ആൻറ്റിബയോട്ടിക്കും കിട്ടും, കുറേ പനിയുടെയും കിട്ടും, വേറെ ഇല്ല. ആ ഒരു ഞാൻ ചെന്ന് അവിടെ ആറുമായിട്ട് വഴക്കുണ്ടായിട്ട് വീണ ജോർജിൻ്റെ ഓഫീസ് തിരുവനന്തപുരത്ത് വിളിച്ചു. വിളിച്ചപ്പോൾ അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ വിവരമൊക്കെ ചോദിച്ചു, എന്നിട്ടും മരുന്നില്ല. പിന്നെ ഇങ്ങനെയുള്ള എം പിമാർ എന്തിനാണ് ഇവിടെ ഉള്ളത്? രാജ്യത്തിന് വേണ്ടി ഇപ്പോൾ എന്താ വെച്ചാൽ ഇവർ പോയി കഴിഞ്ഞാൽ പ്രതിപക്ഷത്ത് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ആകെ അമ്പതോ അറുപതോ എം പിമാർ കാണും. അപ്പം മോദിക്ക് സപ്പോർട്ട് കൊടുക്കുക, അതാണ് വേണ്ടത്. നല്ലൊരു വികസനം ഉണ്ടാവണം. ഈ മലയോര പ്രദേശമാണ്, ഇവിടെ ഒരു വികസനവും നടന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം അനിൽ ആന്റണി ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഇവിടെ കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും പറയുന്നുണ്ട് ആ പുള്ളിക്ക് കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഈയിടെ ഞാൻ കളക്ടറേറ്റ് ഞങ്ങൾ പോയപ്പോൾ ഈ കറണ്ട് അടയ്ക്കാൻ പോയപ്പോൾ അവിടെ കൂടിയ ആൾക്കാരെല്ലാം അനിൽ ആന്റണിക്കാണ് സപ്പോർട്ട്. അതെല്ലാ പാർട്ടിക്കാരും ഉണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം പാർട്ടിയല്ല നോക്കുന്നത്, നമുക്ക് വികസനം അത്യാവശ്യം. ഈ കേരളം മാത്രമേ ഉള്ളൂ ഇങ്ങനെ മുരടിച്ച് കിടക്കുന്നത്. അതുകൊണ്ട് രണ്ട് എം പി എങ്കിലും ഇവിടുന്ന് പോകണം. ന- രണ്ടല്ല, എൻ്റെ കാര്യത്തിൽ നാല് എം പി ഉണ്ട്, അത് നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. ഒന്ന് തൃശ്ശൂർ, രണ്ട് തിരുവനന്തപുരം, മൂന്ന് ശോഭാ ജോർജ് ജയിച്ചിരിക്കണം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് അയ്യോ ശോഭാ സുരേന്ദ്രൻ ജയിച്ചിരിക്കണം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവിടുത്തെ ഒരു ചീഫ് മിനിസ്റ്ററായിട്ട് അവരെ കൊണ്ടുവരണം. കാരണം എന്ത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു ലേഡീസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അടുത്ത നിയമസഭയിൽ ആ ആ ശോഭാ സുരേ ഇത് മുൻനിർത്തിക്കൊണ്ട് വേണം ഇവിടെ ഇലക്ഷൻ നടക്കാൻ. അപ്പോൾ ഒരു രണ്ട് എം പി കിട്ടിയാൽ മതി, ഇരുപത് എം പിക്ക് തുല്യമാണ്. അതുകൊണ്ട് ഒരു നാല് എം പിയെ കിട്ടും, അത് നൂറ് ശതമാനം. പത്തനംതിട്ടയിലെ ഒരു തൊണ്ണൂറ് ശതമാനം കിട്ടും. പത്ത് ശതമാനമല്ലോ നമുക്ക് അങ്ങോട്ട് ചുടിച്ച് ചായ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ആ സമയത്ത് ആ, ഓരോരുത്തരുടെ ഇത് വേണമല്ലോ കുറേ. പിന്നെ നമ്മൾ ഇലക്ഷൻ്റെ തലേന്നായിരിക്കില്ല എല്ലാ അട്ടിമറി നടക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു വിജയം.
തീർച്ചയായിട്ടും പത്തനംതിട്ട വലിയ മാറ്റം ആഗ്രഹിക്കുന്നു. മാറ്റത്തിൻ്റെ കാഹളം തന്നെ പത്തനംതിട്ടയിൽ മുഴങ്ങുകയാണ്. ഈ പതിനഞ്ച് വർഷക്കാലം വികസന മുരടിപ്പിൽ കടന്നു പോകുന്ന പത്തനംതിട്ട ജില്ലയിൽ, പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ എൻ ഡി എയുടെ ഒരു കടന്നുവരവ് ജില്ലയിലെ വോട്ടർമാർ, ഈ മണ്ഡലത്തിലെ വോട്ടർമാർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പദ്ധതികൾ ഇവിടെ കടന്നു വരണമെങ്കിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ജയിച്ചേ മതിയാവൂ. തീർച്ചയായിട്ടും അനിൽ ആൻ്റണിയുടെ ഒരു കടന്നുവരവ് ദേശീയ തലത്തിൽ തന്നെ പത്തനംതിട്ടയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. വലിയ വികസന സാധ്യതകളുള്ള ഒരു മണ്ഡലമാണ്. ശബരിമല പോലെ വലിയ ഒരു തീർത്ഥാടന ദേശീയ തീർത്ഥാടന കേന്ദ്രമായി മാറ്റാവുന്ന ശബരിമല പോലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമുള്ള സ്ഥലം, അതുപോലെ മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് പോലെയുള്ള വലിയ തീർത്ഥാടന സംഗമങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. I T പാർക്കുകൾക്കൊക്കെ വലിയ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അനിൽ ആൻ്റണിയുടെ പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം ഇറങ്ങുകയുണ്ടായി. ആ വികസിത ഭാരതം പത്തനംതിട്ട എഡിഷൻ തീർച്ചയായിട്ടും പത്തനംതിട്ടയുടെ സമഗ്ര വികസനം സാധ്യമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രകടന പത്രികയാണ്. അത് യുവാക്കളെ ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് ആ പ്രകടന പത്രികയിലുള്ളത്. ഇന്ന് വോട്ടർമാരിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും അതിൽ പറഞ്ഞിരിക്കുന്ന വലിയ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ, നമാമി പമ്പ പോലുള്ള പദ്ധതികൾ, പമ്പാ നദിയുടെ ശുചീകരണം പോലുള്ള നമാമി ഗംഗ മോഡലിലെ നമാമി പമ്പ പദ്ധതികൾ, അതുപോലെ തന്നെ പത്തനംതിട്ട I T പാർക്കുകൾ, അതുപോലെ തന്നെ എ ഐ നിർമ്മിത പഠന കേന്ദ്രങ്ങൾ, സൈനിക സ്കൂള്, അങ്ങനെ ആരോഗ്യ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെല്ലാം തന്നെ സമഗ്രമായ പദ്ധതികൾ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായിട്ടുള്ള എൻ ഡി എ പുറത്ത പുറത്തിറക്കിയ പ്രകടന പത്രികയിലുണ്ട്. തീർച്ചയായിട്ടും ഈ പത്തനംതിട്ടയിലെ വോട്ടർമാർ ഈ ഒരു വികസനം ഇതുവരെ കാണാത്ത വോട്ടർമാരെ ഇത് ആകർഷിക്കുമെന്നുള്ളത് തീർച്ചയാണ്.
പത്തനംതിട്ട യാതൊരു വികസനമില്ലാത്ത ഒരു ജില്ലയായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു പതിനഞ്ച് വർഷം കാലമായിട്ട് നമുക്കിവിടെ ഒരു റോഡിൻ്റെ വികസനമോ വണ്ടി സൗകര്യങ്ങളോ ഒന്നുമില്ല. കുഞ്ഞുങ്ങൾ പഠിച്ചിട്ട് ഈ നാട്ടിൽ നിന്നേ ഓടിപ്പോവുക. ഇപ്പം ഇവിടെ യുവാക്കളില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പം ഇവിടങ്ങളിലുള്ള വീടുകൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം അറുപത് വയസ്സിന് മേളിലുള്ള കിളവന്മാർ, വയസ്സന്മാരുടെ നാടെന്ന് വേണമെങ്കിൽ പറയാം പത്തനംതിട്ട ജില്ല. ഇപ്പം സന്ധ്യ കഴിഞ്ഞാൽ ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വണ്ടിയോ വെളിയിലോട്ട് പോകാൻ നമുക്ക് വണ്ടിക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ രാവിലെ അഞ്ച് തൊട്ട് ഒരു എട്ട് മണി വരെ പത്തനംതിട്ട ഇറങ്ങിയാൽ ബംഗാളാണെന്ന് തോന്നുന്ന രീതിയിൽ ബംഗാ ബംഗാളികളെ കൊണ്ട് നിറഞ്ഞ പത്തനംതിട്ടയെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ വൈകിട്ട് ആറ് മണി കഴിഞ്ഞാൽ കേരള നമ്മുടെ പത്തനംതിട്ടയുള്ള ആൾക്കാർ ഇല്ലാത്തത് കാരണം പത്തനംതിട്ടയുള്ള കടക്കാർ ദുരിതം അനുഭവിക്കുന്നു. അവർ ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്തനംതിട്ട മൊത്തം ശൂന്യമാകും. അപ്പം അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് കുറേ കടക്കാരുണ്ട്. അവരൊക്കെ ഇപ്പം കട അടയ്ക്കേണ്ട അവസ്ഥയാണ്. അപ്പം അവർക്ക് ഒരു കച്ചവടങ്ങളോ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയാണ് പത്തനംതിട്ടയെ കുറിച്ച് പറഞ്ഞാൽ. അപ്പം ഇത് ഇതുവഴി പോകുന്ന തോടായാലും എല്ലാം ശൂന്യമായിട്ട് മലിനമായിട്ട് കിടക്കുന്ന തോടുകൾ, അതുപോലെ അതിൻ്റെ അടുത്ത് താമസിക്കുന്ന പശുവിനെ വളർത്തുന്ന അമ്മമാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ വെള്ളം ശുദ്ധജലം കിട്ടാത്ത ഒരവസ്ഥ, ഇവിടെ കുടിവെള്ളം ഇല്ലാത്ത അവസ്ഥ. മൂവായിരത്തഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത് വെള്ളം വാങ്ങിച്ച് ജീവിക്കുന്ന ജനങ്ങൾ അധിവസിക്കുന്ന ഒരു അവസ്ഥയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാ മാസവും അവിടെ ശബരിമല തുറന്ന് തീർത്ഥാടകർ പോകുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ വർഷവും വൃശ്ചിക മാസം മണ്ഡലകാലമാവുമ്പോൾ ശബരിമല വരുന്ന ജനങ്ങൾക്ക് അന്യസംസ്ഥാന ആൾക്കാർ വന്നാലും ശബരിമല പോകാൻ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭക്ഷണത്തിനൊക്കെ ഡബിൾ ചാർജ് ഈടാക്കി അവിടെ വരുന്ന വരുമാനം എന്തു ചെയ്യുന്നു? ഭഗവാന്റെ പൂങ്കാവനമാവേണ്ട ശബരിമലയാണ്. അപ്പം അതൊക്കെ നോക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ റോഡിൻ്റെ വികസനമോ ഒരു റെയിൽവേ സ്റ്റേഷനോ അങ്ങനെയുള്ള യാതൊരു അനു ആൾക്കാർക്ക് വേണ്ട പ്രായോഗികമായിട്ടുള്ള പിന്നെ ഒരു കാര്യങ്ങളൊന്നും പത്തനംതിട്ട ഇതുവരെയും വന്നിട്ടില്ല. അനിൽ ആന്റണിക്ക് അതിന് പറ്റും. യുവത്വത്തിൻ്റെ പ്രതീകമെന്ന നിലയ്ക്ക് ഒരു മാറ്റം പത്തനംതിട്ടയുടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും യുവക്കൾ യുവാക്കളായിട്ടുള്ള കുഞ്ഞുങ്ങൾ പഠിച്ച് ഇപ്പം പഠിച്ച എഞ്ചിനീയറിങ്ങും ഡോക്ടറേറ്റും ഒക്കെ പഠിച്ച പിള്ളേർ പിന്നെ ഡിപ്രഷൻ കാരണം ജോലിയില്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്ന ഒത്തിരി കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി പിള്ളേർ, എൻ്റെ മോൻ സഹിതം എല്ലാം എഞ്ചിനീയറിങ്ങും മറൈനും എം ബി ബി എസും പഠിച്ച പിള്ളേർ ജോലിയില്ലാതെ, എല്ലാം തൊഴിൽ നിയമനങ്ങളൊന്നും ഇല്ലാതെ കിടന്ന് വലയുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് പത്തനംതിട്ട കാണാൻ പറ്റും. പിള്ളേർ കാനഡ, യു എസ് എ അങ്ങനെയുള്ള നാ ഈ കേരളത്തിൽ നിന്ന് തന്നെ പത്തനംതിട്ടയിൽ നിന്ന് ഓടിപ്പോകുന്നൊരവസ്ഥയാണ് പത്തനംതിട്ടയുടെ കാര്യം പറഞ്ഞാൽ.
മുൻതൂക്കം കൊടുക്കുന്നതുള്ളത് എനിക്ക് തോന്നുന്നത്, നമ്മൾ മറ്റൊരു രാഷ്ട്രീയത്തിനോട് പറയുകയല്ല, എന്നാലും മൂന്നാം സ്ഥാനത്ത് നിൽക്കാൻ നീ പറഞ്ഞിരുന്ന അനിൽ ആൻ്റണിക്കാണെന്ന് എനിക്ക് തോന്നുന്നു സാധ്യത കൂടുതലുണ്ടെന്ന് തോന്നുന്നു. പതിനഞ്ച് വർഷം കൊണ്ട് ഒരു വികസനത്തിൻ്റെ ഒരു പാതയിൽ കൂടെ ആണെന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ആ അതുപോലെ തന്നെ ഇവിടെ പിന്നെ വികസനമെന്ന് പറയാൻ പത്തനംതിട്ടയ്ക്ക് ഒരു വികസനം, ഈ പതിനഞ്ച് വർഷത്തെ ഒരു വികസനമെന്ന് പറയാൻ അതിനുള്ള കാരണങ്ങളൊന്നും ഞാൻ നമ്മളിവിടെ ഒരു ഒരു പൗരനെന്ന നിലയിൽ ഒന്നും കാണാനില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം മാറ്റം വരണം, നമ്മളതാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരു ഒരാൾക്ക് വോട്ട് കൊടുത്തിട്ട് ആ വോട്ട് കിട്ടിയിട്ട് ആ അദ്ദേഹം പിന്നെ വോട്ട് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് ചിലപ്പം അഞ്ച് വർഷം കഴിഞ്ഞായിരിക്കും ഒരു വീട് വീടാന്തരം കയറും ഇറങ്ങുമ്പോഴായിരിക്കും ഒരാളിനെ കാണുന്നത് നമ്മൾ. അപ്പോൾ അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. അത് ഏത് പാർട്ടി ഭരിച്ചാലും അത് തന്നെ സ്ഥിതി. അല്ലാതെ അതിനൊരു മാറ്റം ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നത്, വ്യക്തിപരമായിട്ട് ഞാൻ പറയാമല്ലോ, ഒരു മാറ്റം ഞാൻ അതിനകത്ത് കാണുന്നില്ല. മാറ്റം വരണമെങ്കിൽ നല്ല ആൾക്കാരെ നമ്മൾ മുന്നേ മുൻധാരയിൽ നമ്മൾ കൊണ്ടുവരണം.
ഇവിടെ ഈ നാടിനു വേണ്ടിയോ ജനങ്ങൾക്ക് വേണ്ടിയോ യാതൊരു വകയും ചെയ്തിട്ടില്ല. ഞാൻ കറതെറിഞ്ഞ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. എൻ്റെ കുടുംബവും കോൺഗ്രസ് ആയിരുന്നു. എൻ്റെ അപ്പൻ ഇവിടുത്തെ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ ഞാൻ ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും പെൻഷനായാലും എല്ലാ സഹായങ്ങളും കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വർഷം മുതൽ ബി ജെ പിയിലോട്ട് ഞാൻ വളരെയധികം കോൺഗ്രസ്സുകാർ ബി ജെ പിയിലോട്ടായിട്ടുണ്ട്.
അവിടെ ഞങ്ങളുടെ ഒരു അമ്പലം ക്ഷേത്രമുണ്ട്, അത് വേറെ റോഡ് ശരിയാക്കുന്ന ആൾ ഒരു അഞ്ച് വർഷം മുമ്പ് പറഞ്ഞാണ് ആന്റോ ആന്റണി. ഇതുവരെ ശരിയാക്കിയിട്ടില്ല. അവിടെ വണ്ടി പോകാൻ പറ്റത്തില്ല. നിങ്ങൾ പോയി നോക്കാം അവിടെ. ഞങ്ങളുടെ പത്തനംതിട്ട മെയിൻ ഏ ഇവിടുത്തെ ഇവിടുത്തെ റോഡുകളുടെ ഇത് ടൗൺ ഇതുപോലെ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് ഇതുപോലെ ഒരിടത്തും ഇല്ല. പത്തനംതിട്ട കൂട്ട് ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് കേരളത്തിൽ ഒരിടത്തും ഇല്ല. ഒരു ഡെവലപ്മെൻറ്റ് ഇല്ലാത്ത സ്ഥലം. പണ്ട് കെ കെ നായർ സാർ ഉണ്ടാക്കിയ ഒരു റിംഗ് റോഡുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ.
പത്തനംതിട്ടയിൽ ഇപ്പോൾ അനിൽ ആന്റണി ആണ് മുന്നിട്ട് നിൽക്കുന്നത് പ്രചരണത്തിലും എല്ലാ കാര്യത്തിലും. നമ്മുടെ നിലവിലുള്ള എം പിയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് എഫ് എം സ്റ്റേഷൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ക്ഷേത്രം, ദേവീക്ഷേത്രവും വർക്ക് ചെയ്യുന്നു. അങ്ങോട്ടുള്ള റോഡെന്ന് പറഞ്ഞാൽ യാത്രയ്ക്ക് തീരെ യോഗ്യതയില്ലാത്ത, ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ എട്ട് തവണ കണ്ടു, ഫണ്ടൊക്കെ അനുവദിച്ചു, അത് നടന്നില്ല. എം പി വന്നപ്പം പറഞ്ഞു ഞാൻ എം പിയുടെ ഫണ്ടിൽ നിന്നെടുത്ത് റെഡിയാക്കി തരാമെന്ന്, അതും നട ചെയ്ത് തന്നിട്ടില്ല. ഈ എം പിക്ക് ഇവിടെ എന്തോ ഹൈമാക്സ് ലൈറ്റും ഇങ്ങനെയുള്ള വെയിറ്റിംഗ് ഷെഡും അങ്ങനെയുള്ള പരിപാടികളെ പുള്ളിക്കുള്ളൂ. അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ല. ഇപ്പോൾ അനിൽ ആന്റണി ജയിച്ചു വന്നു കഴിഞ്ഞാൽ അത് കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരായിരിക്കും വരുന്നത്. അപ്പോൾ അനിൽ ആന്റണി വന്നെങ്കിലേ കേരളത്തിന് ഇവിടെ പത്തനംതിട്ട ജില്ലയ്ക്കായാലും ഒരു വികസനം ഉണ്ടാകത്തുള്ളൂ.
എം പിയുടെ പ്രവർത്തനം വളരെ മോശമാണ്.
ആന്റണി ബി- സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് നല്ല സഹായങ്ങൾ കിട്ടും. ഞങ്ങളുടെ ജില്ലയ്ക്ക് വളരെ നല്ലതായിരിക്കും അനിൽ ആന്റണി ഈ പ്രാവശ്യം ജയിച്ചാൽ.
ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തോമസ് ഐസക് കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ലേ?
അദ്ദേഹത്തിന് ചെയ്യാൻ അല്ല, ഈ ബി ജെ പി കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ അവരുടെ ഒരാളാണ് അവിടെ ചെല്ലേണ്ടത്. ആ അവരുടെ ഒരു സ്ഥാനാർത്ഥിയാണ് ജയിച്ചു പോകേണ്ടത്. അതുകൊണ്ടാണ് പറഞ്ഞത്.
അന അനിൽ ആന്റണി.
എന്താ കാരണം?
ചെറുപ്രായമൊക്കെ ചെറുപ്രായവരൊക്കെ കയറി വരട്ടെ.
പത്തനംതിട്ട എല്ലാവർക്കും കോൺഗ്രസ്സാണ് വരുന്നത്. പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല.